Hello friends, welcome back. അപ്പോൾ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്രീമിയം ബ്രാൻഡിൽ വരുന്ന Muslin കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. കൂടെ ഒരു നല്ലൊരു പാകിസ്ഥാനി കൺസെപ്റ്റിൽ വരുന്ന ഒരു ഡ്രസ് മെറ്റീരിയൽസ് കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഒരു മെറ്റീരിയലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് റെഡിമെയ്ഡ് വേണമെങ്കിൽ Stitching ഓപ്ഷൻ ഉണ്ട്, Stitching ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഓൺലി ഞാൻ ആദ്യം തന്നെ റിവീൽ ചെയ്യുന്നത് പ്രൈസ് ഓൺലി ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. ഫ്രീ ഷിപ്പാണ്. ഇത് പ്യുവർ Muslin ക്ലോത്തിൽ വരുന്ന സൂപ്പർ പ്രീമിയം ഡ്രസ് മെറ്റീരിയൽസ് ആണ്. Muslin വിസ്കോസ് ആണ്. ടോപ്പ് ആൻഡ് ഷോൾ വരുന്നത് നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റഡ് വർക്ക് വരുന്ന അടിപൊളി ഷോളാണ്. ബ്യൂട്ടിഫുൾ നെക്ക് ലൈൻ കൂടി ഇതിന് വരുന്നുണ്ട്. സൂപ്പർ നെക്ക് ലൈൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം ക്ലോത്ത് വരുന്നത് Muslin റയോണിലാണ് ബോട്ടം ക്ലോത്ത് വരുന്നത്. അപ്പോൾ ബുക്കിംഗ് നമ്പർ വരുന്നത് eight triple one eight three seven three nine six ആണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ.
അതുപോലെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു ലോൺ കോട്ടണിൽ വരുന്ന Embroidery വർക്കും ഹാൻഡ് വർക്കും എല്ലാം വരുന്ന സൂപ്പർ ഡ്രസ് മെറ്റീരിയൽസ് ആണ്. പ്രൈസ് ഓൺലി ആയിരത്തി ഇരുന്നൂറ്റി അറുപതാണ്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഒരു സിൽക്കിലാണ്, സിൽക്കി ഫാബ്രിക്കിലാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഡിജിറ്റൽ പ്രിൻറ്റഡ് വർക്ക് ഇതിൻ്റെ ഷോളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം പ്ലസ് ലൈനിങ് ക്ലോത്ത് വരുന്നത് സാൻഡൂണിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഓൺലി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്, ഫ്രീ ഷിപ്പാണ്. അപ്പോൾ നല്ലൊരു കളർ ഷെയ്ഡിൽ വരുന്ന സൂപ്പർ സൂപ്പർ ഡ്രസ് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഈ രണ്ട് മെറ്റീരിയൽസിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. ഒന്നൊരു മസ്ലിനിൽ, പ്രീമിയം മസ്ലിനാണ് കേട്ടോ, പ്രീമിയം മസ്ലിനിൽ വരുന്ന സൂപ്പർ ഡ്രസ് മെറ്റീരിയൽസും പിന്നെ ഒരു ലോൺ കോട്ടണിൽ വരുന്ന ഒരു റെഡിഷ് മെറ്റീരിയൽസുമാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടും സൂപ്പർ കളക്ഷൻസ് ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ വരുന്നത് eight triple one eight three seven three nine six ആണ്. ഇനി ഗിഫ്റ്റ് കിട്ടുന്നതിനുള്ള റൂൾസ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
നമ്മുടെ ചാനലിൽ എല്ലാ മാസവും ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. ജൂലൈ തേർട്ടി ഇപ്പോൾ ഈ മാസം ജൂലൈ തേർട്ടിയത്തിനാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് മന്ത് ഇൻഷാല്ല എല്ലാ മാസവും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാസവും ഗിഫ്റ്റ് ഉണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ മാക്സിമം ഹാർട്ട് കമൻറ്റ് ചെയ്ത് ടോപ്പ് കമൻറ്റർ ആകുക. ടോപ്പ് കമൻറ്റർ ആകുവാൻ യൂട്യൂബ് പോളിസിയാണ് ഹാർട്ടിട്ട് നമ്മൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. മാക്സിമം ഹാർട്ടിട്ട് തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സൂപ്പർ ബ്യൂട്ടിഫുൾ എന്നൊക്കെ ടെക്സ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോട് കൂടി തന്നെ മാക്സിമം ഹാർട്ട് ഇടുക. ഇനിയിപ്പോൾ ഗിഫ്റ്റ് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ ഹാർട്ട് മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്താലും മതിയാകും കേട്ടോ. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടണമെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തിട്ടുണ്ടാകണം. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. ഷെയറിങ് വെറുതെ എവിടേക്കെങ്കിലും ഷെയർ ചെയ്താൽ പോരാ, കാണുന്നവരിലേക്ക് തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് മാക്സിമം ഞാൻ ഗിഫ്റ്റൊക്കെ ചെയ്ത് നിങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം എൻ്റെ ഒരു ചാനലിനെ മാക്സിമം പറഞ്ഞ് ഷെയർ ചെയ്ത് അവരോടൊന്ന് പറഞ്ഞൊന്ന് നമ്മുടെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് കാണാതെ നിങ്ങൾ കമൻറ്റും ലൈക്കും ചെയ്താൽ നിങ്ങളുടെ കമൻറ്റ്സ് യൂട്യൂബ് അപ്ഡേറ്റ് ആക്കില്ല. അതുകൊണ്ട് കമൻറ്റ് നിങ്ങൾ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.